Hi friends, welcome back to my YouTube channel. അപ്പോൾ രാവിലെ എണീറ്റിട്ട് എന്താ ഭയങ്കര മടിയാണ് കേട്ടോ വെളുപ്പിനെ എണീക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു ഉറക്കച്ചടവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിന്ന് ദോശയാണ് കേട്ടോ. ദോശ ദോശ ദോശ. ഇപ്പം അരി അരയ്ക്കാൻ പോകുന്നതുള്ളൂ. ഇൻസ്റ്റൻ്റായിട്ട് ചുട്ടെടുക്കാം ദോശ. ഇത് കഴുകിയിട്ട് അരച്ചെടുക്കട്ടെ. ആ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇവിടെ ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമ്മൾ കുക്കറിനകത്തോട്ട് ഇറക്കി വെക്കും. അത്രേ ഉള്ളൂ കേട്ടോ ചോറിൻ്റെ പ്രോസസ്സിങ്. അപ്പോൾ ഞാൻ ഏതാണ്ട് എന്താ ദോശയ്ക്ക് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങയും പച്ചരിയും എന്ത് ചോറൂടെ അരയ്ക്കാം. ഓക്കെ, ഞാനാണെങ്കിൽ എന്താ ദോശയ്ക്ക് പയറ് പയറ് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതാകുമ്പോൾ ഏട്ടന് ഇഷ്ടമാണ്. കുറച്ച് ചെറുപയറെടുത്തിട്ട് വേവിക്കാൻ വേണ്ടിയിട്ടിടാം. ചെറുപയർ മഞ്ഞൾപ്പൊടി ഉപ്പോട് ചേർത്തിട്ട് വേവിച്ചിട്ട് പിന്നെ കടുക് വറുത്തിട്ട് ചേർക്കാം. സിമ്പിൾ കറിയാണ് കേട്ടോ. കുറച്ചേ ഇടുന്നുള്ളൂ, ഒരുപാട് ഇടുന്നില്ല, മതിയാകും. നമുക്ക് സാമ്പാർ വെക്കാം. അതുകൊണ്ട് ഒരുപാട് ഇത് വേണ്ട, പയറ് കറി വേണ്ട. ഞാനൊന്ന് കഴുകിയെടുക്കട്ടെ. കഴുകിയെടുത്തിട്ട് നമുക്ക് ചോറ് മാറ്റുമ്പോഴത്തേന് അവിടോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ആ പയർ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു ലേശം ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് വെച്ച് കൊടുക്കാം. ചോറ് ഞാൻ വാങ്ങിട്ടോ. നമുക്ക് കുക്കറോട് വെച്ച് കൊടുത്തിട്ട് അരി അരച്ചെടുക്കാം.
ആ നമ്മുടെ മാവെല്ലാം ഞാൻ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയും എന്താ പയർ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനി നമ്മൾ കടു വറക്കാനുള്ള കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാം. പിന്നെ സാമ്പാറിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം താമസിച്ച് എണീക്കുന്നുണ്ട്, ഭയങ്കര ഒരുപാട് താമസിക്കും കേട്ടോ എല്ലാ കാര്യങ്ങളും. താമസിച്ചെണീക്കുന്നത് താമസിച്ചെണീക്കുന്നത് എന്തെന്നു വെച്ചാൽ താമസിച്ചാണ് എണീക്കുന്നത്. ഞാനിവിടെ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ആദ്യം മതി കടുക് വറക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളും കൂടെ അരിഞ്ഞു വെക്കാം. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ പറഞ്ഞാൽ മറ്റേ പച്ചക്കറി എല്ലാം കൂടിയിട്ടുള്ള സാമ്പാറല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറി വെച്ചിട്ടുള്ള സാമ്പാർ. പയറിന് ഇത് മതിയാവും. കഴുകിയിട്ട് വരട്ടെ. ശരിക്കും വറ്റൽമുളക് കൂടെ ഇടേണ്ടതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പറ്റിയ അബദ്ധം. പൊടിപ്പിക്കാൻ പോയപ്പം ഒരെണ്ണം പോലും ഞാൻ മാറ്റി വെക്കാൻ മറന്നുപോയി. വല്ലാത്തൊരു കൊടുത്തുവിടലായിപ്പോയി. ഞാൻ കുറച്ചുകൂടെ വാങ്ങിക്കണം കടയിൽ നിന്നല്ലാതെ. ഞാൻ അതിന് കടലക്കറി വെക്കാന്ന് വിചാരിച്ചേട്ടോ. ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമല്ല കടലക്കറി, അതുകൊണ്ടാണ് പിന്നെ ഞാൻ മടിച്ചത്. കടല നമുക്ക് മെഴുക്കുവരട്ടി വെക്കാനൊക്കെ വിചാരിച്ചായിരുന്നു, അത് ഇടാൻ മറന്നുപോയി. എളുപ്പത്തിനാണ് ഇടാൻ മറന്നു പോയതല്ല, പിന്നെ പയറിലോട്ട് എൻ്റെ തീരുമാനമായി പോയി. അപ്പോൾ ആ മെഴുക്കുവരട്ടിയുടെ കാര്യങ്ങൾ മറന്നു. പിന്നെ ഏറ്റവും ഇതിനകത്തൊരു വറ്റൽമുളക് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. വറ്റൽമുളക് ഇല്ലല്ലോ, അതുകൊണ്ട് മുളക് പൊടി ഇട്ടിട്ട് കട വറുത്താം വറ ഛേ കട വറുത്തിടാം. നമുക്ക് പോയി സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ റെഡിയാക്കാം കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് സാമ്പാറാണ് വെക്കുന്നത്. ഒരു തക്കാളി എടുത്തിട്ടോ, രണ്ട് ഉരുളക്കിഴങ്ങ്, ഇത്രേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട, വേറെ സാധനങ്ങളുണ്ട് കേട്ടോ. വാ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സാധനം. രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ, എന്നാലും ആട്ടെ, അതുകൂടെ നമുക്ക് സാമ്പാറിനകത്തൊക്കെ ചേർക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ മുറിച്ചിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇത് മതി കേട്ടോ. ഫ്രഷായിട്ടുള്ള കോവയ്ക്കല്ലേ, രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം, അതിൻ്റെ ഗുണം സാമ്പാറിനുണ്ടാവട്ടെ. ചെറുള്ളി ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ. ചെറുള്ളി വെച്ചിട്ട് സാമ്പാർ വെക്കൂലേ, ചെറുള്ളിയും തുവരയും കൂടി ഇട്ടിട്ട് അത് നല്ല സൂപ്പറാണ്. പിന്നെ എന്താ ഓമയ്ക്ക അതൊക്കെ ഇട്ടിട്ട് സാമ്പാർ വെക്കൂട്ടോ. മാത്രമുള്ളെങ്കിൽ ഓമയ്ക്കയും തുവരപ്പരിപ്പും ഇട്ടിട്ട് അങ്ങനെയൊക്കെ വെക്കാം. ഞാൻ എന്താ പെട്ടെന്ന് തീരുമാനിച്ചാണ് സാമ്പാർ വെക്കാമെന്ന്. കുറേ നാളായി സാമ്പാർ കൂട്ടിയിട്ട്, അപ്പോൾ കഷ്ണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെക്കാതിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഞാൻ വിചാരിച്ചത് ആ പരിപ്പുണ്ടല്ലോ, ഇനി കുറച്ച് സാമ്പാർ വെക്കാമെന്ന്. പെട്ടെന്നല്ല, ഇന്നലെ അമ്മ വിളിച്ചപ്പോൾ അവിടെ സാമ്പാറെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുറേ നാളായി നമ്മൾ സാമ്പാർ വെച്ചിട്ട്, എങ്കിൽ പിന്നെ സാമ്പാർ വെക്കാം.
രണ്ട് കഷ്ണം നമ്മൾ സാമ്പാർ പൊടി ഇടത്തില്ല കേട്ടോ. സാമ്പാർ പൊടി ഇടാൻ സാമ്പാർ വെക്കാം. ഇനി ഇത് കഴുകിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഓക്കെ, സാമ്പാർ അരിയകത്ത് ഇവിടത്തെക്കാളും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ വയനാട്. വയനാട് വലിയ കഷ്ണമായിട്ട് അരിയത്തുള്ളൂ. എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മ ചെറിയ കഷ്ണമായിട്ട് അരിയത്തുള്ളൂ കേട്ടോ. അവിടെ ആണെങ്കിൽ വലിയ കഷ്ണമായിട്ട് അരിയുന്നത്. അപ്പം ഞാനാണെങ്കിൽ അവിടുന്ന് അരിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് അമ്മയെ സഹായിക്കാൻ വേണ്ടി അരിഞ്ഞു കൊടുക്കുമ്പോൾ അമ്മേനെ വഴക്ക് പറയും, ഇതെന്തോ ഇത് ആനമുട്ടൻ കഷ്ണമായിട്ട് വെച്ചേക്കുന്നത്. അവിടെ പിന്നെ അമ്മയ്ക്ക് നോ ഒബ്ജക്ഷൻസ് ആയതുകൊണ്ട് കുഴപ്പമില്ല, എങ്ങനെ അരിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. അത് അരിയുന്നത് വെക്കുന്നതൊക്കെ നമ്മളായതുകൊണ്ട് അതിനകത്തൊന്നും കാര്യമില്ലല്ലോ. ഇവിടെ ആണെങ്കിൽ ഞാൻ വെക്കാൻ കയറൂല, ഇവിടെ ആണെങ്കിൽ അരിഞ്ഞു കൊടുക്കലേ ഉള്ളൂ. അതുകൊണ്ട് അമ്മ വഴക്ക് പറയും. അമ്മ വഴക്ക് പറയുന്നില്ല, അമ്മ ശീലിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ട് കേട്ടോ, പെട്ടെന്ന് ഒത്തിരി വലിയ കഷ്ണമായിട്ടാണ് അവിടെ അരിയുക. അപ്പം കഷ്ണങ്ങൾ വലിയ വ്യത്യാസം വരുമ്പോൾ ശ്രദ്ധിക്കുമല്ലോ, ചെറിയ വ്യത്യാസമൊക്കെ ആണെങ്കിൽ ഞാൻ ശ്രദ്ധിക്കൂലെങ്കിലും. തെറിച്ചു പോയി. ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, പരിപ്പും കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ആ പയറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലപോലെ ഒന്ന് കുത്തി ഉടച്ചൂടെ കൊടുക്കുന്നുണ്ട്. പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് കടുക് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പം ചുടാൻ വേണ്ടി വെക്കാം. സമയം എത്രയായെന്നറിയോ? എട്ട് മണിയായിട്ടോ. അപ്പം കഴിക്കാൻ ആൾക്കാർ വരും. കടുക് വറുത്തിട്ട് കടുക് പൊട്ടുമ്പോൾ ഇതുകൂടി ഇട്ട് കൊടുക്കാം. പൊട്ടുന്നുണ്ട് പൊട്ടുന്നുണ്ട്, മറ്റേ സിനിമയ്ക്ക് അത് പറയല്ല, ആടുന്നുണ്ട് ആടുന്നുണ്ട് എന്നൊക്കെ അതുപോലെ ജഗദീഷ് പറഞ്ഞ പോലെ. ഒരു സാധനം മറന്നു കേട്ടോ. കുറച്ച് എന്താ ജീരകം കൂടെ ചേർക്കേണ്ടതായിരുന്നു. ഇനിയിപ്പം കുറച്ച് ജീരകം കൂടെ ഞാനങ്ങ് ചേർത്തു. അതൊന്ന് കടുക് വറക്കുമ്പോൾ ഇട്ട് പൊട്ടിക്കണം കേട്ടോ, കടുവിൻ്റെ കൂടി ഇട്ടിട്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഇച്ചിരി ഒന്ന് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ചേർക്കുന്നുള്ളൂ, വലിയ എരിവാക്കണ്ടല്ലോ. ഇനിയിപ്പോൾ ഒന്നുമില്ല, അതോടെ ഒന്ന് തട്ടി കൊടുത്താൽ മാത്രം മതി. പയർ കൂടെ തട്ടി കൊടുത്താൽ മതി. ഇതാ മുളക് പൊടി ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ. അപ്പം നമുക്ക് പയറ് ചേർത്ത് കൊടുക്കാം.
ഓക്കെ, ഉപ്പ് ഞാൻ ലേശം ചേർത്തിട്ടുണ്ടായിരുന്നു. പയറിന് ഒരുപാട് ഉപ്പായി പോകണ്ടല്ലോ. ഉപ്പ് ഞാൻ ലേശം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. തിളക്കട്ടെ. ഉപ്പുണ്ട് കേട്ടോ. ആ തിളച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ കറി. ഇനിയിപ്പം നമുക്കത് വാങ്ങിയിട്ട് ദോശക്കല്ല് കൊണ്ട് വെച്ച് കൊടുക്കാം. നമ്മൾ മാവൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനത് കുറച്ച് ഉപ്പൂടെ ചേർക്കണം. ഉപ്പ് ചേർത്തില്ല ഞാൻ. സോഡാപ്പൊടിയൊക്കെ ചേർക്കേണ്ടവർക്ക് വേണമെങ്കിൽ സോഡാപ്പൊടിയൊക്കെ ചേർക്കണമെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് സോഫ്റ്റ് ഇതായി കിട്ടും. സോഫ്റ്റ് അല്ല, ഇച്ചിരി കൂടെ ഒന്ന് പൊങ്ങി കിട്ടും. പക്ഷെ നമ്മൾ അത്ര നല്ല സാധനമല്ലല്ലോ. ആവശ്യമുള്ളപ്പോൾ മാത്രം ചേർത്താൽ മതി. ഇതിപ്പം കുഴപ്പമില്ല. ചൂടായിട്ടോ. പക്ഷെ നീർദോശയായിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. പക്ഷേ നീർദോശയായിട്ട് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചെടുക്കാം. വലിയ തട്ട് വേണം അടച്ചു വെക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഇരിക്കുന്ന ഏറ്റവും മാക്സിമം വലിപ്പം ദാ ഇത് ഒരു വലിപ്പമേ ഉള്ളൂ. അത് നീർദോശയായി കഴിഞ്ഞാൽ പാടാണ് അടച്ചു വെക്കാനൊക്കെ. അപ്പം നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കാം. ഇനി സാമ്പാറിനുള്ളതുകൂടെ ഞാൻ കാണിക്കാം കേട്ടോ. അതുകൂടെ സെറ്റാക്കി വെച്ചിട്ട് ദോശ ചുട്ടിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതിയല്ലോ. നമ്മുടെ ആദ്യത്തെ ദോശ ഇങ്ങനെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. ഈ ദോശയൊക്കെ ആണെങ്കിൽ ഇവിടെ എത്ര വേണമെങ്കിലും പൊക്കോളൂ കേട്ടോ. അപ്പം നമുക്ക് സാമ്പാറിനുള്ളതൂടെ സെറ്റാക്കാം. ദാ കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് തട്ടിക്കൊടുക്കാം. പരിപ്പ് ഇതിൻ്റെ കൂടെ തന്നെ തട്ടിക്കൊടുക്കാം. ഓക്കെ, പിന്നെ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഐറ്റം. ഇത് ഈ കായം ചേർത്ത് സാമ്പാർ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും സാമ്പാറിൻ്റെ ആ ഒരു മണം അങ്ങ് വരും കേട്ടോ. കായമാണ് ഇമ്പോർട്ടൻറ്റ് ഘടകം. അപ്പോൾ നമുക്ക് ഇതിനകത്തൊരു കഷ്ണം മുറിച്ച്, ചെറിയൊരു കഷ്ണം മതി കേട്ടോ. ചെറിയൊരു കഷ്ണം മുറിച്ച് സാമ്പാറിനകത്ത് ചേർക്കാം. ഓക്കെ, ഇതാ ഇത്രയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഇതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ആ നമ്മുടെ ചായ ഇവിടെ തിളയ്ക്കുന്നുണ്ട്. അത് വാങ്ങിയിട്ട് നമുക്ക് സാമ്പാറിന് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അവരെ കഴിക്കായിരുന്നു കേട്ടോ.
തിളച്ചു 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 സാമ്പാറിൻ്റെ അങ്ങോട്ട് വെച്ചു. ഒരുത്തൻ എന്തേലും കൊടുത്താ അതും കൊണ്ട് അങ്ങ് നിന്നോളും. കഴിക്കുക ആശി, അത് പാപ്പ കഴിക്ക്, കഴിക്ക എളുപ്പം, മുക്കി മുക്കി കഴിക്ക്.
കുട്ടികളുടെ മുഖത്ത് പലപ്പോഴും ഈ കവിളിന്റെ ഭാഗത്തും നെറ്റിയിലും ചുണ്ടിന്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഈ വെളുത്ത പാടുകൾ കാണുന്നുണ്ട്. പലപ്പോഴും ഇത് വൈറ്റമിൻ ഡെഫിഷ്യൻസി ആണെന്ന് കരുതി പലരും വൈറ്റമിൻ സപ്ലിമെന്റ്സും സിറപ്സും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല മാതാപിതാക്കളും ഇത് വെള്ളപ്പാണ്ടാണെന്നും കരുതുന്നുണ്ട്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ വെള്ള കുറച്ച് കാര്യങ്ങളാണ് ചെയ്യാൻ. Hi, welcome back to hundred series on general awareness and.
Sambar നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം.
നിനക്ക് തരത്തില്ല, പാപ്പ കഴിച്ചാലേ ജ്യൂസ് തരത്തുള്ളൂ.
മുളക് പൊടി മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ജ്യൂസ് വേണേ പാപ്പ കഴിച്ചോ. കുഞ്ഞിക്ക് തരാം കേട്ടോ, വൈകുന്നേരം കേട്ടോ.
മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു, മുളക് പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ.
കാശില്ല, കാശ് തരാം.
പിള്ളേർക്കൂടെ കൊടുക്കുന്നതുകൊണ്ട് അധികം എരിവ് ഞാൻ കൂട്ടൂല. പിന്നെ പച്ചമുളകും ഇട്ടിട്ടുണ്ട് സാമ്പാറിൽ. ഒന്നുമില്ല കേട്ടോ, ഇതൊന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ എന്താ വെന്ത കഷ്ണത്തിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കടുക് വറുത്തിട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ. ആ നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ആ കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ പൊടികളൊക്കെ ഇങ്ങ് തട്ടിക്കൊടുക്കാം. പൊടികളൊക്കെ തട്ടിക്കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഈ പുളിയും കൂടെ പിഴിഞ്ഞ് കൊടുക്കണം. പുഴിഞ്ഞ് പുളിയും കൂടെ പിഴിഞ്ഞ് നമുക്ക് വയ്ക്കാം. ഓ തീ കത്തിച്ചിട്ട് ഞാൻ തിളപ്പിച്ചൂടെ എടുക്കാം കേട്ടോ. ഒന്നെടുത്തരട്ടെ?
കയ്യും വായും കഴുകിക്കോ കുഞ്ഞ,
ആ പിന്നെ നീ രണ്ടെണ്ണം കഴിക്കാൻ അമ്മയ്ക്കറിയാലോ, ഒന്നര മുറിയെങ്കിലും നീ കഴിക്കും.
കയ്യും വായും കഴുകിക്കോ കുഞ്ഞ.
ആ ഇപ്പോൾ ഉപ്പുണ്ടോ നോക്കാം കേട്ടോ.
കുളുകുളു തുപ്പണേ.
ഉപ്പ് ചേട വേണം.
പുളി അങ്ങനെ ആരും പുളിയോടെ സഹിതം ഒഴിക്കാറില്ല കേട്ടോ. ഞാനെങ്കിലും ഇച്ചിരി പുളി കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പം കടുക് വറുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഉലുവ ഇടാൻ ഇട്ടിട്ടില്ല, ഉലുവപ്പൊടി ചേർക്കേണ്ടതാണ്. അപ്പോൾ ഉലുവ ഉലുവപ്പൊടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കടുക് വറുക്കുമ്പം ഉലുവപ്പൊടിയും കൂടെ ചേർത്തിട്ട് കടുക് വറുത്തിടും. ഓക്കെ, അപ്പം നമ്മൾ simple and easy sambar recipe ഇവിടെ റെഡി. തിളക്കട്ടെ. ഇതാ നമ്മൾ സാമ്പാർ ഇവിടെ തിളച്ചു കേട്ടോ. തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ട തോരനൂടെ വെക്കണം. കടുകും കൂടെ സാമ്പാറിൻ്റെ കടുകും കൂടെ വറുത്തിടട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സാമ്പാറിനൊക്കെ വറ്റൽമുളകൊക്കെ ഒന്ന് വേണം. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട്
അവരൊന്ന് കളിച്ചോളൂ.
കടുക് വറക്കാൻ വേണ്ടിയിട്ട് വെച്ചു. വെളിച്ചെണ്ണയും ഒഴിച്ചു കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകിട്ട് ഉള്ളി ഇത്രയേ ഉള്ളൂ. ആയിട്ടുണ്ട്, ഓഫാക്കാം കേട്ടോ. സാമ്പാർ ഞാൻ അവരോട് ഇന്നലെ ചോദിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞ മൂന്ന് അതാ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ഞാൻ കടുവ പൊട്ടിച്ചിട്ടോ. നമുക്ക് കുറച്ച് മുട്ടത്തോരനോടാക്കി കൊടുക്കാം. സാമ്പാർ മുട്ടത്തോരൻ നല്ല കോമ്പിനേഷനാണ്. നാരങ്ങ അച്ചാറും വേണം കേട്ടോ. രണ്ട് മൂന്ന് നാരങ്ങ നമുക്ക് അച്ചാറോടാക്കി എടുക്കണം. പക്ഷെ ഇപ്പം അതിനുള്ള സമയമില്ല. മുട്ട എടുത്തിരിക്കുന്നത് നമുക്ക് ഉച്ചക്കത്തേനെ എടുക്കുന്നത് ഉച്ചക്കത്തേനാണ് കേട്ടോ എടുത്ത്. എന്താ എന്താ സവാളയൊക്കെ നല്ലപോലെ വഴണ്ടി വന്നു കേട്ടോ. അതിനിടയ്ക്ക് എനിക്കൊരു ചെറിയ പണി കിട്ടി ഗൈസ്. ഒരു മുട്ട അങ്ങ് താഴെ വീണ്. പിന്നെ അതിൻ്റെ പുറകിലായിരുന്നു ഞാൻ. പിന്നെ അത് വൃത്തിയാക്കാൻ പോയേക്കുമായിരുന്നു. കുറച്ച് മുളക് പൊടി ചേർത്തിട്ടോ. എന്ത് ചെയ്യാനാ, പൊട്ടലോടെ പൊട്ടൽ. ഇപ്പം ഒരു പൊട്ടലിൻ്റെ കാര്യം ഇപ്പം പറഞ്ഞതേ ഉള്ളൂ. അപ്പം നോക്കിയപ്പോഴത്തേനും അടുത്ത പൊട്ടൽ മുട്ടയും അതിവിടെ ഉണ്ടായിരുന്നുള്ളൂ പൊട്ടി സഹായിക്കാൻ വേണ്ടിയിട്ട്. അതുകൂടെ അങ്ങ് പൊട്ടി സഹായിച്ചു. ഇനിയിപ്പോൾ ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയൊന്നുമില്ല, നമുക്ക് നമ്മുടെ മുട്ടയും കൂടെ അങ്ങ് ചേർത്ത് ഇളക്കി ചിക്കി എടുക്കാം കേട്ടോ. മൂന്ന് മുട്ടയാണ് കേട്ടോ.
ഇത് കഷ്ടമാന്ന് പറഞ്ഞോണം ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നല്ലപോലെ ചിറ്റി എടുക്കട്ടെ. ആ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. തോരനും അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ മതി. ഓക്കെ, അങ്ങനെ ഏട്ടൻ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നേരെ കൊടുത്തു വിടാം. ഓക്കെ, അച്ഛൻ പോയി, അച്ഛൻ പോയി. അകത്തോട്ട് കയറ്, വാ, കയറ് കയറ് കയറ്, അകത്തോട്ട് കയറ് കയറ്. അമ്മയും ചേച്ചിയും കയറാതെ കഥ അടയ്ക്കുവാ. ഞങ്ങൾ കയറ്, ബാ മോനെ.
അയ്യോ,
ഞാനും കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഏട്ടൻ പോയി. കാശ് കുറച്ച് കഴിച്ചോളൂ, കുഞ്ഞ് കഴിച്ചു, ഞാൻ കഴിക്കാതിരിക്കുന്നു. ഡെയിലി ഇപ്പോൾ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. പക്ഷെ വലിയ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞാൻ തേർട്ടി ഡേയ്സ് ചലഞ്ച് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എന്താ എല്ലാ ദിവസവും വീഡിയോ ഇടാന്ന് വിചാരിച്ചിരുന്നത്. ഇനി ഇടയ്ക്കാണ് മുട മുടങ്ങി പോകുമെന്നൊന്നും അറിഞ്ഞൂടാ. മുടങ്ങാൻ പറ്റാതെ നോക്കണം, മുടങ്ങാതെ നോക്കണം. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ള കുറേ പേരുണ്ട്. രാവിലത്തെ റുട്ടീൻസൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം മോൾ അംഗനവാടി വിടണം, റെഡി ആവാൻ പോവുകയാണ് ഞാൻ. പിള്ളേർ കണ്ട് കുളിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പം കാശ് സമ്മതിച്ചില്ല, ബഹളം വെച്ചോണ്ടാണ് നിർത്തി. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ വളരെ കുറവാണ് കാണുന്നത് ആൾക്കാർ. പക്ഷേ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ കാണാറുണ്ട്. പക്ഷെ നമ്മുടെ വീഡിയോസൊന്നും ഫീഡിലൊന്നും പോകുന്നില്ല ഗൈസ്. എന്താ കാര്യം എന്ന് അറിയില്ല. എന്തായാലും റെഗുലറായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോ ഇട്ടുകൊണ്ടിരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരേ കണ്ടന്റ് ആയതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല ചിലപ്പോൾ സപ്പോർട്ട് ആവാത്തത്. നമ്മളിപ്പോൾ വീടിനകത്തിരിക്കുന്നവർ വേറെ എന്ത് കണ്ടന്റാണ് എടുത്തിടുക? അതല്ലേ, അതൊരു വലിയ വലിയ ചോദ്യചിഹ്നമാണ്, ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നമുക്കിങ്ങനെ ചോദിക്കാം. ഓക്കെ, അപ്പം it's okay, അതൊന്നും കുഴപ്പമില്ല, നമ്മൾ തളരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആക്കാന്ന് വിചാരിച്ചു. ഞാൻ അറിയത്തില്ല, എഡിറ്റ് ചെയ്ത് വരുമ്പോൾ അറിയട്ടോ ചെറുതാണോ വലുതാണോന്നൊക്കെ. ഞാൻ ചെറുതാണെന്ന് പറഞ്ഞുകൊണ്ട് എടുക്കുന്ന വീഡിയോസിനൊക്കെ ഏകദേശം ലെങ്ത് ഉണ്ട്. അപ്പോൾ ഏട്ടനോട് പറയും കണ്ടോണ്ടിരിക്കുന്നവർക്ക് ബോറടിക്കും, അതുകൊണ്ട് ഒരുപാട് ലെങ്ത് കൂട്ടണ്ടാന്ന് പറയട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ രാവിലത്തെ. ഇനിയിപ്പം ഞാൻ പിള്ളേരെ അംഗനവാടി വിടാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ടാറ്റാ.